തിരുവനന്തപുരത്തേക്ക് പോകുന്ന എ സി സൂപ്പർഫാസ്റ്റ് സ്റ്റേഷനിൽ കടന്നു.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
So Stephen, come back. Save your land. Save God's own country.
Hi guys, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് K S R T C പുതുതായി നിരത്തിലിറക്കിയിട്ടുള്ള എ സി സൂപ്പർ ഫാസ്റ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ കന്നി യാത്രയിലാണ് ഇപ്പോൾ എറണാകുളത്തേക്ക് എത്തിയിട്ടുള്ളത്. ചാലക്കുടിയിലുള്ള ഹെവി കൂൾ എഞ്ചിനീയറിംഗ് ആണ് ഈ ഒരു ബസ് ആറ് ലക്ഷം രൂപയ്ക്ക് കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് എ സി ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ളത്. ഇത് എൻജിൻ പവറിൽ പ്രവർത്തിക്കുന്ന എ സി അല്ല, ബാറ്ററി പവറിൽ പ്രവർത്തിക്കുന്ന എ സി ആണ്. അപ്പോൾ നമുക്ക് ബസ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാലോ.
നമ്മളിപ്പോൾ ഉള്ളത് K S R T C Kayamkulam ഡിപ്പോയിലാണ്. പതിനൊന്ന് മണിക്കാണ് കായംകുളം ഡിപ്പോയിൽ എ സി സൂപ്പർഫാസ്റ്റ് എത്തേണ്ടത്. എന്നാൽ ഒന്നര മണിക്കൂർ ലേറ്റായി ഏകദേശം പന്ത്രണ്ട് ഇരുപതോടു കൂടിയാണ് കായംകുളം ഡിപ്പോയിൽ ബസ് എത്തിച്ചേർന്നത്.
നമുക്ക് എ സി സൂപ്പർ ഫാസ്റ്റിൻ്റെ കന്നിയാത്രയിലെ സാരഥിയെ പരിചയപ്പെടാം. ചേട്ടാ, പേര്?
സുഭാഷ്. സുഭാഷ്.
സുഭാഷ്. വീടെവിടാ?
വീട് എറണാകുളമാണ് വീട്. ഞാൻ വർക്ക് ചെയ്യുന്നത് തൃപ്പൂണിത്തുറ തിരുവനന്തപുരം സെൻട്രലിൽ.
ആ ആ സെൻട്രലാണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ എ സി സൂപ്പർ ഫാസ്റ്റിൻ്റെ കണ്ടക്ടർ ഓൺ ഡ്യൂട്ടി. ചേച്ചി പേര്?
എൻ്റെ പേര് ശ്യാമള.
ശ്യാമള.
ആ, വീട് തിരുവനന്തപുരം.
വീട്? തിരുവനന്തപുരം.
ആ
സെൻട്രൽ ഡിപ്പോ തന്നെയാണോ?
ആ സെൻട്രൽ ഡിപ്പോയിൽ.
ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ എ സി സൂപ്പർ ഫാസ്റ്റിൻ്റെ ഒരു പാസഞ്ചേഴ്സിൻ്റെ ഒരു അഭിപ്രായം എങ്ങനെ?
ആ, കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല, നല്ല കൂളിങ്ങാണ്.
ആ
പൈസ കുറവാണ്.
ആ എത്ര ശ എത്രയാണ് ഇതിൻ്റെ സാധാ?
പത്ത് ശതമാനം സാധാരണ സൂപ്പർ ഫാസ്റ്റിൻ്റെ പത്ത് ശതമാനം മാത്രമേ കൂടുള്ളൂ.
ആ സാധാ സൂപ്പർ ഫാസ്റ്റിനാണ്. ആ ഓക്കെ, പത്ത് ശതമാനം മാത്രമേ കൂടുതലുള്ളൂ.
ഓ.
ആ ആ ഓക്കെ.
കുഞ്ഞിനെ കുഞ്ഞിനെ എടുക്കാം, നമ്മൾ രണ്ടുപേരും രണ്ടുപേർക്കും ഒരാഴ്ചയാണ് ജോലി. ജോലി ജോലി നമ്മൾ രാവിലെ അവർക്ക് ഇവക്ക് എട്ട് മണിക്ക് പോകണം. രണ്ടുപേരൂടെ ജോലി എന്തെങ്കിലും ചെയ്യും. ഉള്ളതാ. കുഞ്ഞിനെ ജോലി
അപ്പോൾ ഇതാ ഏറ്റവും ബാക്ക് സീറ്റ് ഒരു പാസഞ്ചർ ഇരിപ്പുണ്ട്. എന്താ പേര്?
അത് ആ
അതുൽ. ആ, എങ്ങോട്ടാ യാത്ര?
ഞാൻ കായംകുളത്തുനിന്ന് എറണാകുളത്തോട്ട്.
എറണാകുളത്തേക്കാണ്. ആ, അപ്പോൾ ഇന്ന് ഇത് പുതിയതായിട്ട് എ സി ഫിറ്റ് ചെയ്തിട്ട് ഇറങ്ങിയ വണ്ടിയാണ്.
ആ ആ ആ
എങ്ങനെയുണ്ട് എ സിയുടെ ഒരു കണ്ടീഷൻ? എങ്ങനെയുണ്ട്?
നല്ല കംഫർട്ടാണ്.
നല്ല കൂളിംഗ് ഉണ്ട്.
ആ ഉണ്ട്.
ആ, ഓക്കെ. ഈ ബാക്ക് സീറ്റിലെ കംഫർട്ട് എങ്ങനെയുണ്ട്?
നല്ല കംഫർട്ടാണ്.
കുഴപ്പമില്ല, ഉഷാറാണ്.
ആ അതെ.
Okay, thank you. നമ്മുടെ കൂടെ അടുത്ത പാസഞ്ചർ ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ബ്രോ, എന്താ പേര്?
ശ്രീജേഷ്.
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 ഏ എങ്ങടെ യാത്ര?
അപ്പം ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആലപ്പുഴയ്ക്ക്. എവിടുന്നാ കയറിയേ? എവിടുന്നാ കയറിയേ?
കായംകുളം.
ആ, കായംകുളത്ത്. അതെ അതെ. അപ്പോൾ ഇതിന്ന് പുതിയതായിട്ട് എ സി വെച്ചിറങ്ങിയ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റാണ്. മുകളിൽ എ സി തന്നെ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും.
നല്ല ഫീലുണ്ട്.
ആ സാധാരണ ഒരു സീറ്റ് പോകുന്ന വെച്ച് നോക്കുമ്പോൾ നല്ല കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും.
അത്യാവശ്യം. ആ ആ okay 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 thank you so much.
Normal super ഫാസ്റ്റിനേക്കാളും പത്ത് ശതമാനം മാത്രമാണ് ടിക്കറ്റ് ചാർജിൽ വർധനവ് എ സി സൂപ്പർ ഫാസ്റ്റിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ഡിപ്പോയിലെത്തിയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു കയറുന്നുണ്ടായിരുന്നു. ആലപ്പുഴ ഡിപ്പോയിൽ നിന്ന് വണ്ടി വിട്ടപ്പോൾ ബസ് ഫുൾ സീറ്റിംഗ് ആയിട്ടാണ് പുറപ്പെട്ടത്.
ഹലോ സാർ, അരൂർ പാലം അരൂർ പാലം പോയിക്കൊണ്ടിരിക്കുന്നു. അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കന്നി യാത്രയിൽ ആദ്യ ടിക്കറ്റ് വാങ്ങിയ ആളാണ് കേട്ടോ. എന്താ പേര്?
ലക്ഷ്മി.
ലക്ഷ്മി. ആ, എങ്ങട്ടെ? തിരുവനന്തപുരം ടു എറണാകുളം ആയിരുന്നോ?
ആ, അതെ.
ആ, ഓക്കെ. ആ, ഇനി എങ്ങനെയുണ്ട് യാത്ര എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് എ സി വെൻ്റ് കൂളിങ് എങ്ങനെയുണ്ട്?
എ സി എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് കിട്ടുന്നുണ്ട് അതിലേ?
പെട്ടെന്നിരിക്കുന്നുണ്ടായിരുന്നു. ആ.
ആ, ഓക്കെ ഓക്കെ. യാത്ര എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, എപ്പോഴാ എത്തണ്ട? ഞാൻ ട്രെയിന് പോലും
ആ,
ആ മൂന്ന് മണിയായപ്പോ എത്തി പറഞ്ഞായിരുന്നു ആ എന്നെ കാത്തവിടെ ആള് വെയിറ്റ് ചെയ്തിരിക്കുക.
ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ലേറ്റ് ആയി പോയി. ഓക്കെ, ആ ഓ ശരി. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
ആ ഇന്നലെ ഇവിടെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത് കൊണ്ട് കാര്യമല്ല, ഞാൻ എറണാകുളത്ത് പോയ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. വീടെവിടെ അപ്പം?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. അപ്പോൾ ഓക്കെ, thank you. നമ്മുടെ പ്ലാനോ ബോക്സ് നിൽക്കുന്നു കേട്ടോ.
കന്യാത്ര ആയതുകൊണ്ട് തന്നെ എറണാകുളത്ത് നിന്ന് തിരിച്ചു പോകേണ്ട സമയത്താണ് ബസ് എറണാകുളത്ത് എത്തിയത് തന്നെ.
എത്ര കാലം ഒരു ആ വണ്ടി കയറുമ്പോ ഓ കണ്ണ്
അപ്പോൾ നമ്മുടെ കൂടെ പ്ലാനോ വ്ളോഗ്സ് ഉണ്ട് കേട്ടോ, പ്രജീഷ്. പ്രജീഷേ, എങ്ങനെയുണ്ട് നമ്മുടെ എ സി സൂപ്പർ ഫാസ്റ്റിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ?
എ സിയുടെ കാര്യത്തിലാണ് അല്ലേ?
ആ, എ സിയുടെ കാര്യത്തിൽ.
എ സിയുടെ കാര്യത്തിലാണെങ്കിലേ സ്കാനിയ അതുപോലെ വോൾവോ ബസ്സുകളുടെ എ സി ഒന്നും പ്രതീക്ഷിക്കരുത്.
ആ
നമ്മളെ പാവം super fast Swift super fast A C ആക്കിയത് അതിന്റെ തണുപ്പ് പ്രതീക്ഷിച്ചാൽ മതി.
ആ super fast A C ആക്കിയത്. ആ അപ്പം ആ ആ അതെ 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 പത്ത് ശതമാനം മാത്രമേ കൂടുതലുള്ളൂ.
അതിനുള്ള കാശ് വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. അതെ അതെ, അപ്പൊ ആ തണുപ്പുണ്ടായിരിക്കും.
ആ ഓക്കെ ഏട്ടാ. അപ്പോൾ നമ്മൾ പുതിയ ബസ് എന്ന് പറഞ്ഞെങ്കിലും K S R T C സ്വിഫ്റ്റിൻ്റെ super ഫാസ്റ്റാണ് ഒരു bus A C super fast ആക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിൽ നിന്ന് ഈ ഒരു ബസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്കായി നോക്കാം. പുറമെയുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പെട്ടെന്ന് മനസ്സിലാകുവാനായിട്ട് ഈ ബോണറ്റിൽ ഓറഞ്ച് കളറിൽ സൂപ്പർ ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് എന്ന് കൊടുത്തിരുന്നത് ഇപ്പോൾ ഒരു ബ്ലൂ കളറിൽ സൂപ്പർ ഫാസ്റ്റ് എ സി എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗ്ലാസ്സിന് താഴെയായിട്ട് K S R T C Swift A C super fast എന്ന് താഴെയായിട്ടും ഗ്ലാസ്സിന് താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നോക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു കമ്പനിയാണ് ചാലക്കുടിയുള്ള ഹെവി കൂളിന് വേണ്ടിയിട്ട് എ സി വെച്ചിട്ടുള്ളത്. ഇനി സൈഡിലേക്ക് പോയി കഴിഞ്ഞാലും സ്വിഫ്റ്റിൻ്റെ ഓറഞ്ച് ലൈന് പകരം ഇതിന് ബ്ലൂ ലൈനാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ബാക്ക് ഡോറിലും എ സിയുടെ ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ടൂൾ ബോക്സിൻ്റെ ഈ ഒരു പോർഷനിലാണ് ബാറ്ററി വെച്ചിട്ടുള്ളത് കേട്ടോ. നാല് ബാറ്ററികളാണ് എ സി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനുള്ളിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ബാക്ക് ലുക്കിലേക്ക് വരുമ്പോഴും ആ ഓറഞ്ച് മാറ്റിയിട്ട് അവിടെ ബ്ലൂ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓറഞ്ച് മാറി ബ്ലൂ ആയപ്പോൾ ഈ ബസ്സിന് വന്ന ലുക്കിൻ്റെ ഒരു നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് ചെയ്തേക്കണം കേട്ടോ. കുറേ പേരത് നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഡ്രൈവർ ക്യാബിൻ്റെ ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ നമ്മുടെ ഡാഷ് ബോർഡ് ബോണറ്റ് ഏരിയ എല്ലാം റെക്സിൻ ചെയ്തിട്ട് വേറൊരു രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഡ്രൈവർക്കുള്ള എ സി വെൻറ്റ് കാര്യങ്ങൾ വരുന്നത് ഇതാ ഈ ഒരു പോർഷനിലാണ്. അതുപോലെ എ സിയുടെ ഓപ്പറേഷൻ സ്വിച്ചൊക്കെ ഇതാ ആ ഡ്രൈവർ ക്യാബിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാം. ഡ്രൈവർ ക്യാബിനിൽ എ സി വെൻറ്റ് രണ്ടെണ്ണം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അധികം തണുപ്പ് ഡ്രൈവർ ക്യാബിനിലേക്ക് വരുന്നില്ല.
കുറച്ച് ചൂട് കൂടുതലാണ് ഈ ക്യാബിനിൽ അനുഭവിക്കുന്നത്. അപ്പോൾ കയറി വരുന്ന വഴിക്ക് തന്നെ ഡ്രൈവർ ക്യാബിന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊരു കവറിലൂടെ ഒരു ഡോ ഡോറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഷീറ്റുകളൊക്കെ അക്രലിക് ഷീറ്റുകളാണ് ചെയ്തിട്ടുള്ളത്, ഗ്ലാസ്സുകളല്ല. നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് വരുന്നത്. രണ്ട് സൈഡിലെയും ബെർത്തുകൾ ഫുള്ളി കവർ ചെയ്തിട്ട് ഇതിൻ്റെ താഴെയായിട്ടാണ് എ സി വെൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഈ ബെർത്തിൽ നിന്ന് ഈ ഒരു കണക്ഷൻ, എ സി വെൻറ്റിൻ്റെ കണക്ഷൻ ഡ്രൈവറുടെ മുകളിലേക്ക് വരെ അവിടേക്ക് വരെ ഒരു എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താ ബാക്ക് ഡോറിൻ്റെ ഈ പോർഷൻ്റെ അവിടെ തൊട്ട് ബാക്ക് സീറ്റ് ഫുള്ള് കിട്ടുന്ന രീതിയിൽ എ സി വെൻറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഈ ബ്ലൂ കളറിലാണ് ഇൻറ്റീരിയർ ഫുള്ള് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. സൈഡിലെ സ്റ്റീൽ പോർഷൻസൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ഈ ഒരു റെക്സിൻ മെറ്റീരിയൽ തന്നെയാണ് സൈഡ് പോർഷൻസിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
തിരുവനന്തപുരത്തേക്ക് പോകുന്ന A C super fast bus bus സ്റ്റേഷന്റെ ഭാഗത്ത് പാർക്ക് ചെയ്യുന്നു. ആലപ്പുഴ, കായംകുളം, കരുനാഗപ്പള്ളി, കൊല്ലം, ആറ്റിങ്ങൽ വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന A C super fast bus bus സ്റ്റേഷന്റെ ഭാഗത്ത് പാർക്ക് ചെയ്യണം.
അപ്പോൾ സാധാ സൂപ്പർ ഫാസ്റ്റിൽ നിന്നും വെറും പത്ത് ശതമാനം മാത്രമാണ് ടിക്കറ്റ് ചാർജിന് വർധനവ് എ സി സൂപ്പർ ഫാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ യാത്ര ചെയ്തിട്ട് അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.